അപ്പോൾ അവരുടെ പരാതി വന്നിരുന്നു. പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തത് അന്വേഷിച്ചു വരികയാണ്. അവർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മനാഫിന് അവർ തന്ന ആദ്യത്തെ എഫ് I ആറിൽ മനാഫിൻ്റെ പേരുണ്ട്. ഇപ്പോൾ രണ്ടാമത് എടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ അവർ മനാഫിൻ്റെ അല്ല, അതിൽ വന്ന കമൻറ്റുകളാണ് പറയുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മനാഫിനെതിരെ ലഭിച്ചൊരു പരാതി പോലീസ് ഗൗരവത്തിലാണ് എടുത്തിട്ടുള്ളത്. മനാഫിന്റെ യൂട്യൂബ് ചാനൽ പോലീസ് പരിശോധിക്കാൻ തുടങ്ങി. കാരണം ഈ ഒരു വീട്ടുകാർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിന്റെ സമയത്ത് വെറും പതിനൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഈ ചാനൽ ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആയിക്കണം. ആ അതിലുണ്ടായിരുന്ന നേരത്തെയുള്ള വീഡിയോകൾക്കൊക്കെ വരുന്ന കമന്റുകളും ഒരുപാടുണ്ട്. അപ്പൊ ആ കമന്റുകളിൽ ഏതെങ്കിലും ഒന്ന് ആ പരാതി നൽകിയ വീട്ടുകാരുടെ സൈബർ അറ്റാക്ക് നടത്തുന്ന രീതിയിലാണോ, അവരെ അപകീർത്തിപ്പെടുന്ന രീതിയിലാണോ എന്നുള്ള പരിശോധനയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇവര് ഈ ഒരു പരാതി കൊടുത്ത വീട്ടുകാർ ആദ്യം കൊടുത്ത പരാതിയിൽ മനാഫിന്റെ പേരുണ്ടായിരുന്നു. പിന്നീട് അവർ പറഞ്ഞത് ഇങ്ങനെ ഒരു ദിവസം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീട്ടുകാരെ സൈബർ അറ്റാക്ക് നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം ഒരു അറ്റാക്കിനെതിരെ നടപടി വേണമെന്ന് തന്നെയാണ് ഈ ഒരു വീട്ടുകാർ നൽകിയൊരു റിട്ടേൺ പരാതിയിലുണ്ടായിരുന്നത്. അത് പ്രകാരം പോലീസ് മനാഫിനെതിരെ മാത്രമല്ല സമാനമായ രീതിയിൽ ആ കുടുംബത്തിനെ സൈബർ അധിക്ഷേപം നടത്തുന്ന ആളുകൾക്കെതിരെയും അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ അവരുടെ പരാതി വന്നിരുന്നു. പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസെടുത്തിട്ടുണ്ട്. കേസെടുത്തത് അന്വേഷിച്ചു വരികയാണ്. അവർ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് സൈബർ ആക്രമണങ്ങൾ നടക്കുന്ന ആ കാര്യങ്ങളെ പറ്റിയിട്ട് സൈബർ സെല്ലിലെ ആൾക്കാർ വിശദമായിട്ട് നോക്കുന്നുണ്ട്. ആ നോക്കുന്ന ഇതിനനുസരിച്ച് നടപടി ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഇത്തരം ആർക്കും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ഒരു മാതൃകാപരമായ നടപടി ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ മനാഫിന്റെ പേരും എഫ് I ആറിലുണ്ട്.
ആ മനാഫിന് അവർ തന്ന ആദ്യത്തെ എഫ് I ആറിൽ മനാഫിൻ്റെ പേരുണ്ട്. ഇപ്പോൾ രണ്ടാമത് എടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ അവർ മനാഫിൻ്റെ അല്ല, അതിൽ വന്ന കമൻറ്റുകളാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്തായാലും മനാഫിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് അതിൽ അയാൾ പ്രതിയാണെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അയാൾ ഡിലീറ്റ് ചെയ്ത് നടപടി സ്വീകരിക്കും. കാരണം അയാളുടെ social media പേജുകളും അതുപോലത്തെ കമൻറ്റുകളും പരിശോധിച്ച് വരികയാണ്.
ആദ്യം കുടുംബം എന്ന പരാതിയിൽ മനാഫിന്റെ പേരുണ്ട്.
അവൻ തന്ന പരാതിയിൽ അങ്ങനെ പേരുണ്ട്, അതിനനുസരിച്ചാണ് പരാതി ഇട്ടിരുന്നത്. ആ പരാതി ആ ടെക്നിക്കൽ വന്ന കാര്യമാണ്.
ഒരു കാരണവശാലും ഒരു കാരണവശാലും അത്തരം അറ്റാക്ക് നടത്തിയ ആളുകളെ വെറുതെ വിടരുത്. കാരണം ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദന, മനാഫ് എന്നൊരു നല്ല മനുഷ്യൻ, ആ മനുഷ്യൻ പലപ്പോഴും പറഞ്ഞിരുന്ന ഒന്നാണ് ഒരു നിലക്കും ആ കുടുംബത്തിനെ വേട്ടയാടരുത്, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കരുത്, അറ്റാക്ക് നടത്തരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു വളരെ വലിയൊരു വിഭാഗം ആളുകൾ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത കേസുകളാണ് അല്ലെങ്കിൽ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞു എന്ന പേരിൽ ഈ ഒരു ആളുകളെ സമൂഹ സാമൂഹിക മാധ്യമങ്ങൾ വളരെ രൂക്ഷമായ രീതിയിലാണ് അധിക്ഷേപങ്ങൾ നടത്തിയത്. ഏതായാലും അവരാരും നല്ല പോലെ കിടന്നുറങ്ങുമെന്ന് വിചാരിക്കേണ്ട, അവർക്കെതിരെയൊക്കെ പോലീസ് ശക്തമായ നടപടിയെടുക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തോട് മനാഫിന്റെ പ്രതികരണം, ഞാൻ ഇനി കേസിൽ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാലും ഞാൻ ആ കുടുംബത്തോടൊപ്പമാണ് എന്ന വളരെ മാന്യമായ പക്വമായ പ്രതികരണമാണ് മനാഫ് നടത്തിയിട്ടുള്ളത്.
അവർക്ക് അനുകൂലമായിട്ട് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ.
ഞാൻ ഇതുവരെ കേട്ട മനാഫിന്റെ ചാനൽ ഇന്റർവ്യൂകളിലോ അല്ലെങ്കിൽ ഏത് ചാനലിനും ഇന്റർവ്യൂ കൊടുക്കാനോ അല്ലെങ്കിൽ പറയാനോ മനാഫ് മടിയില്ലാത്ത ഒരാളാണ്. അവിടെ ഒന്നും ആ കുടുംബത്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു വാക്കും മനാഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ചില വാക്കുകളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും ആയിട്ടുണ്ട് നമുക്ക് പറയാൻ കഴിയും. ഉദാഹരണത്തിന് മനാഫിന്റെ ഈ അർജുന്റെ ബൈക്കിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അവന്റെ ബൈക്കല്ലേ കാണിച്ചിട്ടുള്ളൂ, അവന്റെ ഷെഡ്ഡി കാണിച്ചിട്ടില്ലല്ലോ എന്ന രീതിയിലൊക്കെയുള്ള ചില പരാമർശങ്ങൾ, അതിനൊക്കെ അയാൾ മാപ്പ് പറയുകയൊക്കെ ചെയ്തതാണ്. നമ്മൾ ആ ഒരു മനാഫിന്റെ ഒരു പത്രസമ്മേളനങ്ങളൊക്കെ കണ്ട് അതിൽ മാപ്പ് പറയലും അഞ്ചു തവണ മാപ്പ് പറയലൊക്കെ ആയപ്പോൾ നമ്മൾ കരുതി ഇത് ഇവിടെ അവസാനിക്കുന്നുള്ളത്. പക്ഷേ ആ ഒരു കുടുംബം അനുഭവിക്കുന്നൊരു പ്രയാസമുണ്ട്. കാരണം അത്രയധികം അധിക്ഷേപങ്ങളാണ് ആ കുടുംബം ഓരോ ദിവസവും അനുഭവിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചതെന്നും കൂടി നമ്മൾ പരിശോധിക്കണം. പിന്നെ മനാഫിനും ഈ സൈബർ ഇടങ്ങൾ ഭയങ്കര അറ്റാക്കാണ്. മനാഫും ഒരു പരാതി കൊടുക്കണം ശരിക്ക്. കാരണം മനാഫിനെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് മനാഫിന്റെ ചാനലിൽ തന്നെ, മനാഫിന്റെ ഇപ്പോഴുള്ള ചാനലിൽ തന്നെ മനാഫിന്റെ ചാനൽ അടച്ചുപൂട്ടണമെന്നും അതൊരു സൈബർ അറ്റാക്ക് നടത്തിയിട്ട് എങ്ങനെയെങ്കിലും ആ ചാനലിന് പറ്റില്ല അല്ലെങ്കിൽ പാടില്ല എന്ന രീതിയിലൊക്കെയുള്ള കമന്റുകൾ ആ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ മനാഫിനെതിരെയുള്ള വംശീയ അല്ലെങ്കിൽ എന്താ പറയുക അധിക്ഷേപങ്ങളും പരാതിയിൽ ഉൾക്കൊള്ളിക്കണം. എന്താണ് അത്തരമൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ അതിനെ എങ്ങനെയാണ് എടുക്കാന്നും കൂടി അറിയാലോ. എപ്പോഴും ഈ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സൈബർ ഇടങ്ങൾ അധിക്ഷേപം നടത്തുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. പിന്നെ ഈ ഒരു കേസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഒരു ഒരു മതപരമായൊരു വിവേചനം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ സംഭവിച്ചാൽ അത് ഞങ്ങളുടെ മതക്കാരനാണ്, അത് നിങ്ങളുടെ മതക്കാരനാണ് എന്ന രീതിയിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു വിവേചനം കാട്ടിയിട്ട് പ്രതികരിക്കുന്ന ഒരു രീതി മലയാളികൾക്കിടയിൽ വർദ്ധിച്ചു വരികയാണ്. ഇത്രയധികം അശ്ലീലത നിറഞ്ഞൊരു കേസ് വേറെയില്ല. ആ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രശ്നങ്ങളിൽ അകപ്പെടുന്നവന്റെ മതം നോക്കിയിട്ട് നമ്മൾ വിലയിരുത്തുക. ഇങ്ങനെ ഒരു വിലയിരുത്തലാണ് ഒടുവിൽ ഇത് എത്തിയത്. ഇത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്. ഇത് അവർ തമ്മിൽ പറഞ്ഞാൽ അവസാനിക്കേണ്ട പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ social media യിലേക്ക് ഇത് എത്തിയപ്പോൾ മനാഫിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഒരു വിഭാഗം ആളുകൾ ആ ഒരു കുടുംബത്തിന് അതിക്രൂരമായ രീതിയിൽ അധിക്ഷേപങ്ങൾ നടത്തിയത്. ഈ അധിക്ഷേപങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. കാരണം ആ വീട്ട് അവർ പുറത്തിറങ്ങി കഴിയുമ്പോഴും ആളുകൾ ചോദിക്കാൻ, അവർ ആ പത്രസമ്മേളനത്തിൽ പോലും അവർ പറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ പത്രസമ്മേളനം നടന്നതിന് ശേഷമാണ് സത്യത്തിൽ ഈ അധിക്ഷേപങ്ങൾ കൂടിയത്. ചില ആളുകൾ മനാഫിനോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ അർജുനോടുള്ള സ്നേഹം കൊണ്ടോ എന്തിന്റെ പേരിലാണെങ്കിലും സൈബർ അധിക്ഷേപം എന്നുള്ളത് നമുക്ക് വകവെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരു പക്ഷേ പത്രസമ്മേളനം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇത്തരം അധിക്ഷേപങ്ങളൊന്നും വരില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ആ പത്രസമ്മേളനത്തിന് ശേഷമാണ് ഈ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ ഇത്ര ഒരു ഹൈപ്പ് കിട്ടിയത്. ഏതായാലും മനാഫ് ആ യൂട്യൂബ് ചാനലിൽ നിന്ന് അർജുനൻ്റെ ഫോട്ടോ മാറ്റിയിട്ട് സ്വന്തം ഫോട്ടോ വെച്ചു. ഇപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സായി, ഒരുപാട് കാശായി. മനാഫ് പറഞ്ഞിട്ടുള്ളത് ഞാൻ ആ യൂട്യൂബ് ചാനലുമായിട്ട് മുന്നോട്ട് പോകും. അത് ഞാൻ ആദ്യം അങ്ങനെ ഒരു പ്രത്യേക കാരണം കൊണ്ട് തുടങ്ങിയതാണെങ്കിലും ഇതത് മോണിറ്റൈസ് ചെയ്ത് ഞാനത് മുന്നോട്ട് പോകും. പോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് വിന്നർ പറഞ്ഞിട്ടുള്ളത് മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കൊണ്ട് അത് അധിക്ഷേപം എന്ന രീതിയിലൊന്നല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഇവിടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ എന്ന് പറഞ്ഞിട്ട് സൈബർ ഇടങ്ങളിൽ മുഖം കാണിക്കാതെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കമ്പ്യൂട്ടറിന്റെ മുന്നിലോ അല്ലെങ്കിൽ മൊബൈലിന്റെ മുന്നിലോ ഒളിച്ചിരുന്നിട്ട് മറ്റൊരു വിഭാഗത്തിനെ അതിരൂക്ഷമായിട്ട് വിമർശിക്കാനോ അല്ലെങ്കിൽ തോന്നിവാസം പറയാനുള്ള റൈറ്റ്സ് ഇല്ല, അധികാരമില്ല. പല ആളുകളും ചെയ്യണതാണ്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ അവരെന്തും പറയാം. അവരെന്തും പറഞ്ഞിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ ഇതാരും കാണുന്നില്ലല്ലോ എന്ന രീതിയിലേക്ക് വരിക. അപ്പൊ നമുക്ക് ഓർമ്മയുണ്ടോ വയനാട് മുണ്ടക്കൈ ദുരന്ത സമയത്ത് അവിടെയുള്ള ആളുകളെ സഹായിച്ച് കുട്ടികൾക്ക് മുലപ്പാൽ കൊടുത്തതിന്റെ പേരിൽ ആ മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായിട്ട് പല വീട്ടമ്മമാരൊക്കെ കപ്പിൾസൊക്കെ റെഡിയായിട്ട് വന്നിരുന്നു. അവരെയൊക്കെ വളരെ മോശം രീതിയിൽ അധിക്ഷേപിച്ച ആളുകൾക്കെതിരെ നമ്മുടെ സർക്കാർ കൃത്യമായിട്ട് കേസെടുക്കുകയും ചിലയിടങ്ങളിൽ നാട്ടുകാർ തന്നെ അവരെ കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പൊ ഈ സൈബർ ഇടങ്ങളിൽ ഒരാളെ അധിക്ഷേപിക്കാനും മലയാളികൾക്ക് ഒരു മടിയുമില്ല. അത്തരം ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഈ ഒരു കേസ് ഒരു ശിക്ഷിക്കപ്പെടുന്ന മനാഫിനെ പോലെയുള്ള ഒരാൾ ശിക്ഷിക്കപ്പെടുന്ന രീതിയിലേക്ക് വരരുത്. കാരണം മനാഫ് ആ ഒരു കുടുംബത്തിനെ പരമാവധി ചേർത്ത് പിടിക്കുകയും അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കാനും മറ്റും തയ്യാറായ ഒരാളാണ്. ഒരുപക്ഷെ വൈകാരികമായിട്ട് ആ മനുഷ്യന്റെ ഒരു പ്രതികരണ രീതി, ആ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ ഞാനാണ് അവനെ ഗംഗാ ഗംഗാവലി പുഴ രക്ഷിച്ചിട്ട് ഇവിടെ അമ്മക്ക് കൊണ്ടുപോയി കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷെ അതിനൊരു ഒരു ഒരു മലബാറുകാരൻ്റെ ഒരു വർത്തമാനം ഒരു വൈകാരിക പ്രകടനമായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ. പക്ഷെ ആരൊക്കെയോ ആ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ വേറൊരു ചാനലിൽ കണ്ടിരുന്നു, ഈ ഒരു മനാഫിന്റെ കൂടെ നടക്കുന്ന രേവന്ത് എന്ന് പറയുന്ന ഒരു തൃശ്ശൂർക്കാരൻ ചങ്ങായിണ്ട്. ആ രേവന്തിന് ഭക്ഷണം മേടിച്ചു കൊടുത്തതിനാണ് ഈ സെൻഡ് ഓഫ് എന്ന് പറയുന്ന വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അതിൽ രേവന്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ആദ്യം ഈ മനാഫും ഈ ജിതിൻ എന്ന് പേരുള്ള ഇവരുടെ ഒരു അളിയനൊക്കെ ഒന്നിച്ചൊരു കാറിൽ വന്നിരുന്ന ആളുകളാണ് അത്ര, വളരെ സ്നേഹത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇവർ തമ്മിലുള്ള ഒരു ഭിന്നത വരികയും പിന്നെ ഒന്നിക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾക്ക് കാരണം എന്നുള്ളതാണ് നിതിൻ എന്നു പേരുള്ള, അല്ലെ ഈ ഒരു രേവന്ത് എന്ന് പേരുള്ള ഈ ഒരു ചങ്ങാതി ഒരു ചാനലിൽ പറഞ്ഞത്. അള്ളാഹു അതിൻ്റെ സത്യാവസ്ഥ എന്താന്നുള്ളത്. പക്ഷേ ആ ഒരു രണ്ട് കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കാവുന്ന ഒരു ഭിന്നതയാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു വിഴുപ്പല്ലേക്ക് എത്തിയത്. നമ്മളൊരു കാര്യം ചെയ്യുക, ഒരു നമുക്ക് വിയോജിപ്പുള്ള വിഷയത്തിലാണെങ്കിൽ കൂടി സൈബർ ഇടങ്ങളിൽ അധിക്ഷേപം നടത്താനുള്ള റൈറ്റ്സ് നമുക്കില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ശിക്ഷ ഇതിനെതിരെ സർക്കാർ സർക്കാർ തരും. അതുകൊണ്ട് തന്നെ നമുക്ക് താല്പര്യമില്ലാത്ത കേസാണ് നമ്മൾ വിടുക. പക്ഷേ അധിക്ഷേപം നടത്താൻ നമുക്കൊരു റൈറ്റ്സും ഇല്ല. അപ്പം ഇന്ന് ആ ഒരു കുടുംബം, മനാഫിനെതിരെ പരാതി നൽകിയ കുടുംബം വളരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കിനാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മനാഫും സമാനമായ രീതിയിൽ സൈബർ അറ്റാക്കിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനാഫും പരാതി കൊടുക്കണം. ശരിക്കും മനാഫ് പരാതി കൊടുത്തിട്ട് ആരൊക്കെ അതിന് പിന്നിലുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അതിൻ്റെ കേസ് വരും, ഇതേപോലെ കലാപാഹ്വാനം എന്ന രീതിയിൽ കേസ് വരുമോ, നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നല്ല നിലയ്ക്ക് ഈ പ്രശ്നം അവസാനിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്.